ഒരുപക്ഷെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഏറ്റവും പ്രശസ്തനായ വ്യക്തി, മലയാളികൾ, Football പ്രേമികൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് Messi. ഒപ്പം ലോകകപ്പ് നേടിയ അർജന്റീന ടീമാണ്, ആ പ്രത്യേകതയുമുണ്ട്. ഇപ്പോൾ ശ്രീ AntoAugustine പറഞ്ഞതുപോലെ ഓസ്ട്രേലിയ കൂടി എത്തുമ്പോൾ ഏതാണ്ട് വമ്പന്മാരുടെ ഒരു വലിയ പോരാട്ടം എന്ന നിലയ്ക്ക് മാറുകയും ചെയ്യും. ശ്രീ AntoAugustine, അതുപോലെ തന്നെ നമ്മൾ ഒരു മാച്ച് നടത്തി അതിൽ അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, കേരളത്തിൽ ആകെ ഫുട്ബോളിനെ വളർത്തിയെടുക്കുന്നതിന് കൂടി സഹായകരമാകുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് അല്ലേ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെയുള്ള കൊച്ചു കേരളത്തിൽ നമുക്ക് സംബന്ധിച്ചിടത്തോളം എല്ലാ ജില്ലകളിലും സ്പോർട്സിനെ ഉത്തേജിപ്പിക്കണം എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് ഇതൊരു സ്പോർട്സ് ഇവന്റ് നിലയ്ക്ക് അപ്പുറം ഇതൊരു Football ഇവന്റാണ്. അപ്പോൾ നമുക്ക് എത്തിക്കാവുന്ന അത്ര സ്കൂളുകളിൽ, എത്തിക്കാവുന്ന അത്ര ക്ലബ്ബുകളിൽ എല്ലാം നമ്മൾ ഫുട്ബോളുകൾ എത്തിക്കണം, ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം, ഇവന്റുകൾ നടത്തണം എന്നുള്ളതാണ്. അത് ഗവൺമെൻറ് സഹായത്തോടു കൂടി നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒരു 1,60,000-ത്തിലധികം ഫുട്ബോളുകൾ നമ്മൾ കേരളത്തിൽ വിതരണം ചെയ്യാൻ പോവുകയാണ്. കാരണം അത്രയും സ്കൂളുകളും അത്രയും ക്ലബ്ബുകളും ഇല്ല. പക്ഷേ എന്താണ്, ഇതിനോട് താല്പര്യമുള്ളവർക്ക് എല്ലാവരും കയ്യിൽ Football കളിക്കാൻ കഴിയണം എന്നുള്ളതാണ്. കാരണം ഇതൊരു അവരൊരു എനർജി ബൂസ്റ്റപ്പ് ആയിരിക്കണം. കാരണം ഞാനും ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ളത് തോന്നാൻ കഴിയണം കേരളത്തിലെ ജനങ്ങൾക്ക്. കാരണം ഇതൊരു ചാനൽ നടത്തുന്ന പരിപാടിയല്ല, ഇതൊരു ഗവൺമെൻറ് മാത്രം നടത്തുന്ന പരിപാടിയല്ല, കേരളത്തിന് ഉത്സവമാണ്. അപ്പം ഞാൻ എപ്പോഴും മറ്റുള്ള ചാനലുകളൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് റിപ്പോർട്ടർ ടിവിയുടെ പരിപാടിയായിട്ട് അതിനെ കാണരുത്. കാരണം എന്താണ്, ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയായിട്ട് ഇതിനെ കാണണം. കാരണം എത്ര നാൾ ഏതൊക്കെ ചാനൽ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എന്താണ്, പക്ഷെ ഒരു രാജ്യത്തിൻ്റെ എക്കണോമി വളരുക, ഒരു സ്റ്റേറ്റിൻ്റെ എക്കണോമി വളരുക എന്ന് പറയുന്നത് വലിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ട കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ എല്ലാ സ്പോർട്സ് ക്ലബ്ബുകളെ, എല്ലാ സ്കൂളുകളിലെ എല്ലാ സംവിധാനങ്ങളും, സ്പോർട്സുമായി ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും ഉത്തേജിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം നമ്മൾ ഈ വരുന്ന ഒരു മാസമായിട്ട് നടത്തുമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റോഡ് ഷോകളുണ്ട്, അതുപോലെ തന്നെ വലിയ കട്ടൗട്ടുകളുണ്ട്, ബലൂണുകളുണ്ട്, അതുപോലെ തന്നെ നമ്മൾ എന്താണ് ആർട്ട് വർക്കുകളുണ്ട്, അതുപോലെ തന്നെ സാൻഡ് ആർട്ടുകളുണ്ട്. അതുപോലെ ഏറ്റവും ലോകകപ്പിന് വേണ്ടി അല്ല സോറി നമ്മൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടാൻ പാകത്തിനുള്ള Football ജഗ്ലിങ്ങുകൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. റോഡ് ഷോ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വലിയൊരു വലിയ പ്ലാൻ നമ്മുടെ മുന്നിൽ ഈ പറയുന്ന 30 ദിവസത്തേക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം 30 ദിവസത്തെ പ്ലാൻ വിജയിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ കേരളത്തിൽ എല്ലാ വർഷവും ഒരു 30 ദിവസം നടക്കുന്ന സ്പോർട്സ് ഇവന്റുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു എല്ലാവരും കൂടെ ഒന്ന് ഒത്തുപിടിച്ചാൽ കേരളത്തിൻ്റെ ഒരു സ്പോർട്സിനെ കണ്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു വികസനം ആലോചിക്കുന്ന കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അപ്പുറമായിട്ട് എല്ലാവരും ഇതിനോട് ഒത്തുപിടിച്ച് നിന്നാൽ ഇതൊരു മഹാ ഉത്സവമായി മാറുമെന്നുള്ളതാണ്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. പക്ഷേ എന്താണ്, ഇതിൻ്റെ കാര്യത്തിൻ്റെ അകത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലേക്ക് തന്നെ നമുക്ക് വീണ്ടും വരാം. കാണികളെ ഏതാണ്ട് 50,000 പേരെ ഉൾക്കൊള്ളുമെന്ന് ഉറപ്പാണ്. അതിൽ Messi യും അർജന്റീന ടീമും ഇപ്പോൾ ഓസ്ട്രേലിയയും ഒക്കെയാണെന്ന് അറിയുമ്പോൾ സ്വാഭാവികമായും പല പ്രമുഖരായ വ്യക്തികളും എത്തുമല്ലേ? ആരൊക്കെയായിരിക്കും എന്നത് ഏതായാലും സർപ്രൈസ് ആയിരിക്കും. പക്ഷേ VVIP pavilion gallery ആ രീതിയിലൊക്കെ പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കുന്നുണ്ടല്ലേ?
വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള രാജകുടുംബ അംഗങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിലും ഇന്ത്യയിലും ഉള്ള വ്യവസായ പ്രമുഖർ, അതുപോലെയുള്ള മറ്റുള്ള കേന്ദ്രമന്ത്രിമാർ, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തുടങ്ങി നമ്മളിപ്പോൾ പ്രധാനമന്ത്രി തുടങ്ങി എല്ലാവരും നമ്മൾക്ക് ഈ പരിപാടി പങ്കെടുക്കാവുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് ലോക നേതാവിന് വരെ ഒരു ഫ്രണ്ട്ലി മാച്ചിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഞാൻ മറ്റുള്ള രാജ്യങ്ങൾ എങ്ങനെയാണ് ഫ്രണ്ട്ലി മാച്ച് നടത്തുന്നതെന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ രാജ്യങ്ങൾ 4000 കോടി 5000 കോടി രൂപയാണ് സത്യം പറയുന്നത് ഒരു ഫ്രണ്ട്ലി മാച്ച് കളിക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാറ്. അത് രാജ്യം തന്നെ മാറ്റി വെക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര ഫിനാൻഷ്യൽ ബാക്കപ്പുള്ള സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലില്ല. കാരണം നമ്മൾ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് മുന്നോട്ട് പോകുന്ന സംസ്ഥാനങ്ങളാണ്. അപ്പോൾ അത്രയും പൈസ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്താണ്, പല രാജ്യങ്ങളും ഈ സ്പോർട്സിന് വേണ്ടി 10-4000 ഒരു ഫ്രണ്ട്ലി മാച്ച് ഒരു രാജ്യം മാറ്റി വെക്കും 4000 കോടി രൂപയൊക്കെയാണ്. അപ്പോൾ 4000 കോടി രൂപയൊക്കെ മാറ്റി വെച്ചൊരു ഫ്രണ്ട്ലി മാച്ച് നടത്തുമ്പോൾ അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ലോകം മുഴുവൻ എത്തുന്നുള്ളതാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും എത്തും. ഫുട്ബോളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് Messi എന്ന ആരാധനയെ ഒരു കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഫാൻസ് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് ഫാൻ ബേസിൽ നിൽക്കുന്ന ആളാന്നുള്ള നിലയ്ക്കാണ്. കാരണം അദ്ദേഹത്തിന് എത്ര ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ലോക ജനങ്ങളിനകത്ത് 70% Messi യുടെ ഫാൻസാണ്. കാരണം 30% മാത്രമേ മാറ്റി നിൽക്കുന്നുള്ളൂ. അപ്പം Messi പോലെ ലോകത്തെ 70%, ലോകത്തെ മൊത്തം ജനസംഖ്യയുടെ 70% ആരാധിക്കുന്ന ഒരു കളിക്കാരൻ ഒരു കേരളത്തെ പോലൊരു സ്ഥലത്തെത്തുമ്പോൾ അത് ആ ലോകത്തെ 70% ആൾക്കാരിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതുപോലെയുള്ള ഇവന്റുകൾ സംഘടിപ്പിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ഖത്തർ ലോകകപ്പ് കണ്ടു. ഖത്തറൊക്കെ ചെറിയ രാജ്യമാണ്. എന്തുകൊണ്ടാണ് ഖത്തർ ചെറിയ രാജ്യം ഒരു ലോകകപ്പ് സംഘടിപ്പിക്കുന്നത്? ഖത്തർ എന്ന രാജ്യത്തെ ലോകത്തിന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുവർണാവസരമാണ്. നമ്മുടെ കൊച്ചു കേരളത്തെ ലോകത്തിന് പരിചയപ്പെടുത്താൻ കിട്ടുന്ന ഒരു സുവർണാവസരമാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നേട്ടമായിരിക്കും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ലോകത്തെ ഏത് നേതാക്കന്മാർക്ക് വരാം. അതുകൊണ്ട് VIP ഉള്ള ഒരു നീണ്ട നിരയുണ്ടാവും എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയവുമില്ല വിനീത.